ചേർപ്പ് സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണം മാർക്കറ്റ് പ്രവർത്തനമാരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി എൻ ഗോവിന്ദൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലത്ത് ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി നല്ല കായ, നാടൻ കായ, ജൈവക്കായ കുറഞ്ഞ വിലയ്ക്കാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ബാങ്ക് നല്ല നഷ്ടം സഹിച്ചുകൊണ്ടാണ് ഇവിടെ ഈ വിൽപ്പന നടത്തുന്നത്. എന്തുകൊണ്ടെന്നാൽ ബാങ്കിലെ കസ്റ്റമേഴ്സിനും നാട്ടുകാർക്കും അതുപോലെ തന്നെ ബാങ്കിലെ അംഗങ്ങൾക്കും വില കുറച്ച് കായ വിതരണം നടത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഓണച്ചന്ത ഇവിടെ തുടങ്ങിയത്. വിപണിയിൽ വില കുറയ്ക്കുന്നതിന് സഹായിക്കും ഈ ഓണച്ചന്ത. എല്ലാ കച്ചവടക്കാരിൽ നിന്നും വളരെ കുറഞ്ഞ വിലയാണ് നമ്മൾ ഈ കായ്ക്ക് ഇവിടെ ലഭിക്കുന്നത്. എവിടെ നോക്കിയാലും ഇതിൽ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടില്ല. സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത ഈ കായ കഴിഞ്ഞാൽ മറ്റ് പൊതു മാർക്കറ്റിൽ വലിയ വിലയ്ക്കാണ് പിന്നെ അവർ കായ വിൽക്കുന്നത്. അപ്പൊ പരമാവധി ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പരമാവധി കായ, നാടൻ കായ ഇവിടെ ഇറക്കി ആളുകൾക്ക് കൊടുക്കുന്നതാണ്.
ഡയറക്ടർമാരായ K K Raman, P A Abdul Majeed, Shaji Kalliyath, A S Unnikrishnan, Sunny Chacko, C Anitha, M S Latha, Rekha എന്നിവർ പങ്കെടുത്തു. പൊതുമാർക്കറ്റിനേക്കാൾ കുറഞ്ഞ വിലയിലാണ് ഇവിടെ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു.